ഹലോ, അപ്പോൾ ഇന്ന് ജൂൺ അഞ്ചാണ്, ലോക പരിസ്ഥിതി ദിനമാണ്. രാവിലെ എണീറ്റത് ഇരുന്നോടുള്ള കാഴ്ചയാട്ടോ ഇത്. ബ്ലാക്കിക്കും ചാക്കിക്കും രാവിലെ ഭക്ഷണം കൊടുക്കണം നിർബന്ധം. അത് കിട്ടും വരെ കരയും. പിന്നെ രാജീവേട്ടൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളിലേക്ക് ചെയ്യുള്ളൂ. പൊന്നൂട്ടിയുണ്ട് മുറ്റടിച്ച് വാരുന്നത്. അവർക്കിന്ന് സ്കൂളിൽ പ്രോഗ്രാമുണ്ട്, പരിസ്ഥിതി ദിനത്തിൻ്റെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ക്വിസ് മത്സരമുണ്ട്, ഡാൻസ് ഉണ്ട്, ചെടി കൊണ്ടുപോകണം, അതേപോലെ വീട്ടിൽ തൈ നടണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. മിന്നൂട്ടി അപ്പുറത്ത് അടിച്ച് വരുന്നുണ്ട്, പൊന്നൂട്ടി ഇവിടെ അടിച്ച് വരുന്നുണ്ട്. അവൾ കയ്യിൽ വടി പിടിച്ചത് ജാക്കി അടുത്തേക്ക് ഓടി വരും. അപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് അവൾ കയ്യിൽ വടി പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തല്ലൊന്നുമില്ല, ഇങ്ങനെ പിടിച്ച് ഓടിപ്പിക്കും, നിലത്തിട്ടടിക്കും. അപ്പോൾ ചെടി നട്ട് രണ്ടാളും കൂടി ഇന്നലെ തന്നെ രാജുവേട്ടനെ കൊണ്ട് ചെടിയൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ട്. തെച്ചിയാട്ടോ നടുന്നത്. മുറ്റത്ത് നടാന്ന് പറഞ്ഞപ്പോൾ അവിടെ വേണ്ട, ചട്ടിയിൽ നടാ പറഞ്ഞിട്ട് അങ്ങനെ ചട്ടിയിലാണ് നടുന്നത്. ഇനി സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണം ചെടി. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് കൊണ്ടുപോവാം. അവിടെ കൊണ്ടുപോയിട്ട് അവർക്കൊരു ഗാർഡൻ ഉണ്ട്, ഗേഡ്സിൻ്റെ ഒരു ഗാർഡൻ, പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് നടാം, ചട്ടിയോടെ കൊണ്ടുപോവാം. ചെറിയ ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്, അങ്ങനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പിന്നെ പോകാൻ നേരത്തെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒഫീഷ്യൽ യൂണിഫോം അല്ല, അവർക്ക് ഡാൻസ് ഉള്ളത് കൊണ്ട് ഇന്ന് ഗേഡ്സിൻ്റെ ഈ യൂണിഫോമാണ് അവരിട്ടിരിക്കുന്നത്. അങ്ങനെ പോകാൻ നോക്കുകയാണ്. ചട്ടിയിലുള്ള ചെടിയാട്ടോ എടുത്ത് കൈ പിടിച്ചിരിക്കുന്നത്. അത് കൊണ്ടുപോകാം. അപ്പോൾ കുറച്ച് ചളിയായിട്ടുണ്ട്. ആ ചളിയൊക്കെ അവൾ തുടച്ച് കളഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. പോകുമ്പോൾ രണ്ടുപേരും രണ്ട് കവറിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അടി കൂടാതെ പോകണം കേട്ടോ എന്ന് പറഞ്ഞു. എട്ടാം ക്ലാസ്സിലെത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല അടി കൂടും. പോകുന്ന വഴിയിൽ നിന്ന് വരെ അടി കൂടും. എന്നിട്ട് വന്നിട്ട് വൈകുന്നേരം പരാതി പറഞ്ഞേക്കാം, അവളങ്ങനെ പറഞ്ഞു ഇവളിങ്ങനെ പറഞ്ഞു എന്നൊക്കെ. താത്ത ചോദിക്കുക നിങ്ങൾ എന്താ കവറ് കൊണ്ടുപോകണേന്ന്. അപ്പോൾ താത്താനോട് ഇങ്ങനെ പറയുന്നുണ്ട് ചെടി നടണം, അപ്പോൾ അത് കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. താത്താനോടും പറയുന്നുണ്ട് ഇന്ന് ചെടി നടണം, ഇന്ന് ലോക പരിസ്ഥിതി ദിനം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.